Hi, welcome to my channel. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് പെട്ടെന്ന് ചോറിനോടൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഉള്ളിപ്പുളി കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അത് നമുക്ക് ചോറിൻ്റെ കൂടെയും പലഹാരത്തിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ.
അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: കൊച്ചുള്ളി ഒരു 10-15 എണ്ണം ചെറുതായിട്ട് അരിഞ്ഞത്, സവാള അതും 1.5 സവാള അതും ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ കറിവേപ്പില കുറച്ച് കറിവേപ്പില, 1.5 പച്ചമുളക്, അത് എരിവിനനുസരിച്ച് നമുക്ക് കൂട്ടിയും കുറയ്ക്കുകയും ചെയ്യാം. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, അത് എരിവ് കുറഞ്ഞതായിരിക്കണം. പിന്നെ കുറച്ച് കടുക്, കുറച്ച് ഉലുവ, പിന്നെ പിഴിപുളി, അതും ആവശ്യത്തിന്. പിന്നെ വേണ്ടത് കായപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ആവശ്യമായിട്ടുള്ള എണ്ണയും കൂടെ. ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂണാണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ചൂടാവുമ്പോഴത്തേക്ക് നമുക്കതിലോട്ട് എടുത്തു വെച്ചിരിക്കുന്ന ഉലുവയും കടുകൂടെ ചേർത്ത് കൊടുക്കാം. എണ്ണയിൽ കിടന്ന് ഉലുവയും കടുകും ഒക്കെ പൊട്ടിത്തുടങ്ങുമ്പോഴത്തേക്ക് നമുക്കതിലോട്ട് എന്തിട്ട് കൊടുക്കണം? കറിവേപ്പില ഇട്ട് കൊടുക്കണം. കൂടെ 1.5 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുക്കണം. അതെല്ലാം പൊട്ടി ഒന്ന് ഉറപ്പ് ആയതിനു ശേഷം നമുക്കിനി എടുത്തു വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയും സവാളയും കൂടെ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ പെട്ടെന്ന് അത് വാടിക്കിട്ടും. ഇത് വാടി വരുന്നത് വരെ നമുക്ക് തീ കുറച്ച് വെച്ചൊന്ന് വേവിക്കാം. ഇത് നല്ലതുപോലെ ഇതൊന്ന് വാടട്ടെ കേട്ടോ.
അങ്ങനെ നമ്മുടെ കൊച്ചുള്ളിയും സവാളയും എല്ലാം കൂടെ ദേ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്, ഒന്ന് വാടി വന്നിട്ടുണ്ട്. ചെറിയ തീയിലിട്ട് ഒരു 5-6 മിനിറ്റ് ഞാനിത് വഴറ്റിയെടുത്തതാണ്. ഇനി നമുക്കിതിലോട്ട് പൊടികളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ നമുക്കത് അതിലോട്ട് ഇട്ട് കൊടുക്കാം. അതും ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. അതിനുശേഷം മല്ലിപ്പൊടി 1 ടീസ്പൂൺ അതും ചേർത്ത് കൊടുക്കാം. അതും ഇനി നന്നായിട്ട് ഇളക്കി ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് 2 ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. എരിവ് കുറഞ്ഞ മുളക് പൊടിയാണ് കേട്ടോ. എരിവ് കൂടിയ മുളക് പൊടിയാണെങ്കിൽ നമുക്ക് 1 ടീസ്പൂൺ മാത്രം മതിയാകും. അതും നല്ലതുപോലെ ഒന്ന് ഇളക്കി അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണേ. അതുമെല്ലാം ഇളക്കി കഴിഞ്ഞത് ഒരിക്കലും തീ കൂട്ടി വെച്ച് ചെയ്യാൻ പാടില്ല കേട്ടോ, പെട്ടെന്ന് കരിഞ്ഞു പോവും പൊടികളൊക്കെ. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ടേ ചെയ്യാവുള്ളൂ. ഇനി നമുക്കിതിലോട്ട് ചെയ്ത് കൊടുക്കേണ്ടത് നേരത്തെ എടുത്തു വെച്ച പിഴുപുളിയാണ്. ഞാൻ ഇവിടെ നല്ലതുപോലെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇത്രയാണ്, ഒരുപാട് വേണ്ടി വരത്തില്ല, കുറച്ച് മാത്രം മതിയാവും. അത് നമുക്കതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ശേഷം നമുക്ക് നേരത്തെ എടുത്ത് വെച്ച കായം അതും ഇതിലോട്ടൊന്ന് ആവശ്യത്തിന് അതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ചൂടുവെള്ളം, 1.5 കപ്പ് ചൂടുവെള്ളം നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം.
എല്ലാം ഒന്ന് നല്ലതുപോലെ ഒന്ന് വെള്ളവും എല്ലാം ഒന്ന് മിക്സ് ആയതിനു ശേഷം നമുക്കിത് ചെറിയ തീയിലിട്ടതൊന്ന് വറ്റിച്ചെടുക്കാം. ഒരു 5 മിനിറ്റിന് ശേഷം നമ്മളിത് തുറന്നു നോക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഉള്ളിപ്പുളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലോട്ട് ലാസ്റ്റ് 2-3 കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് ഇളക്കി കൊടുക്കാം. ഉപ്പും പുളിയൊക്കെ നോക്കട്ടെ. ഉപ്പും പുളിയൊക്കെ കറക്റ്റാണ്. നമുക്ക് ഓഫ് ചെയ്യാം തീ. നമ്മുടെ ഉള്ളിപ്പുളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ ബെറ്ററാണ്. വേറെ ഒരു കറിയും വേണ്ട. കറിയില്ലെങ്കിൽ പോലും നമുക്ക് ഈ ഒരു കറി കൂട്ടി മാത്രം കഴിക്കാവുന്നതേ ഉള്ളൂ. എല്ലാവരും ഒന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കുക. എളുപ്പമാണ്, അതിലുപരി അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.